കാര്യം എന്തൊക്കെ പറഞ്ഞാലും കുറേ തിരക്കും കാര്യങ്ങളും ഷൂട്ടിങ്ങും പ്രോഗ്രാമും യാത്രയൊക്കെ ആണെങ്കിലും ഞാൻ പ്രദീപിനോട് പറഞ്ഞു, എടാ ഇതിനെ മുകളിൽ കേട്ടില്ലല്ലോ വെച്ചു. ഇല്ല കേട്ടില്ല. അങ്ങനെ ഒന്ന് പ്രഭാത സഞ്ചാരത്തിലെ ഇടക്ക് ഞാനെൻ്റെ ബൈക്കൊന്നും ഇങ്ങോട്ട് തിരിച്ചു നേരെ പ്രദീപിനായിട്ട് ഇവിടെ വന്നു. ഇതാണ് കണ്ടോട് കൂടി ഓനോ ഞെട്ടലാണ് ഞെട്ടി. വോ എടാ നമുക്കൊരു ഫോട്ടോ എടുക്കാം. ഞാൻ പറഞ്ഞു അതിനെന്നാടാ കൂടുന്നത്, ഇതിന് വായോ ഫോട്ടോ എടുത്തോ, ഇഷ്ടംപോലെ ആസ്വദിച്ച് ഫോട്ടോ എടുത്തോ. നമ്മുടെ സ്വന്തം കുറ്റിപ്പുറത്ത് നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലൊരു റോഡും കാര്യങ്ങളും സ്പീഡ് ട്രാക്കൊക്കെ വന്നാൽ ആരാണ് ഫോട്ടോ എടുക്കാണ്ടിരിക്കുക? എന്നിട്ട് ആ ചങ്ങായിക്ക് ഫോട്ടോ എടുത്ത് മതിയായില്ല. ചങ്ങായി ഇതാ ഫോട്ടോ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഒരു പ്രഭാത ഞങ്ങളിങ്ങനെ വന്നതാണ് ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് പുറത്ത് പോയപ്പോൾ കണ്ട അവൻ ഇന്നത് ഫോട്ടോ എടുക്കും, ഞാൻ അങ്ങോട്ട് ഫോട്ടോ എടുക്കുകയാണ്. ഒരു ഗിവ് ആൻഡ് ടേക്ക് കണ്ട. അപ്പോൾ അവനെ ഹാപ്പിയാണ് ഓൾറെഡി. ഒന്ന് ഷൂട്ടില്ല, കഴിഞ്ഞ ദിവസം ഷൂട്ടൊക്കെ ആയിട്ട് എന്തായാലും വളരെ സന്തോഷത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോവാണ്. ഓറഞ്ച് മീഡിയ ചാനലിൻ്റെ മാംഗോ ചില്ലി, ടീം ഓറഞ്ച്, അങ്ങനെ എല്ലാ ഫേസ്ബുക്കും യൂട്യൂബ് ചാനലൊക്കെ വമ്പൻ ഹിറ്റിലേക്ക് പോവുകയാണ്. അപ്പോൾ നിങ്ങളാണ് എൻ്റെ സഹകരണം, നിങ്ങളാണ് എൻ്റെ ഒരു എന്താ പറയുക ഒരു പ്രചോദനം. അപ്പോൾ എന്തായാലും പുതിയ പാലത്തിൻ്റെ മുകളിൽ, കുറ്റിപ്പുറം പാലത്തിൻ്റെ മുകളിൽ ഈ പുതിയ നിർമ്മിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇനിയിപ്പോൾ എത്ര കാലം കഴിഞ്ഞാലും പ്രദീപിന് എന്നും ഓർക്കാം. എന്താ വെച്ചാൽ റാഫിയാണ് എന്നെ ആദ്യമായിട്ട് കയറ്റുന്നത് അല്ലേ മുകളിൽ, അല്ലേ?
അത് സത്യ,
എങ്ങനെയുണ്ട് പുതിയ മാറ്റം? അടിപൊളിയല്ലേ?
അടിപൊളിയാണ്, സൂപ്പർ.
സൂപ്പർ. വേറെന്താ പറയാനുള്ളത്?
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ഇത് നമ്മളെ നാടാണോ എന്ന് തോന്നിപ്പോവാ, അത്രയും വലിയ മാറ്റം. എന്തായാലും നന്നായി വരട്ടെ, നന്നായിരിക്കട്ടെ, അടിപൊളിയാവട്ടെ.
ഓക്കെ, ബൈ. പുതിയ എൻ്റെ പ്രേക്ഷകരോട് ഇതിലും പറയണ്ട.
ഒന്നും പറയാനില്ല പ്രത്യേകിച്ച്. കണ്ടില്ലേ കുറ്റിപ്പുറം പാലം,
പാലത്തെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട പാലത്തെപ്പറ്റി, കുറ്റിപ്പുറത്തെ കുറിച്ചും ഭാരതപ്പുഴയെ പറ്റി പറഞ്ഞ ആളെ കുറ്റിപ്പുറം പാലം എന്ന കവിതയില്ലേ, ആ കവിത ആരാ കവിതയായിരുന്നു എന്ന് പറയും?
എടശ്ശേരി ഗോവിന്ദൻ നായരാണ് എഴുതിയിട്ടുള്ളത് കുറ്റിപ്പുറം പാലം. അത് ആദ്യത്തെ പാലത്തിന്റെ സമയത്താണ്. കവി സമകാലീനനായിരുന്നു. പാലത്തിന്റെ നിർമ്മാണത്തിനെ പറ്റിയിട്ട് എഴുതിയ കവിതയാണ് കുറ്റിപ്പുറം പാലം. അമ്പ പേരാറേ നീ മാറിപ്പോമോ ആകുലമായോരഴുക്കുചാലായി എന്ന് കവി ആ കാലത്ത് ആശങ്കപ്പെട്ടിട്ടുണ്ട്. സത്യത്തിലൊരു അഴുക്കുചാല് പോലെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കുറച്ചൊക്കെ വൃത്തി വന്നിട്ടുണ്ട്.
അത് സംഭവിച്ചല്ലേ കാലം കൊണ്ട്?
അതെ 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 അതെ. മല്ലൂർ കയമിനി ഓർമ്മ മാത്രം എന്ന് പറഞ്ഞു. മല്ലൂർ കയം അതാണ്. റാഫിയുടെ വീടിന്റെ അവിടുന്ന് അങ്ങോട്ട് നടക്കുന്ന മല്ലൂർ കടവില്ലേ, അതിപ്പോ ഓർമ്മയിൽ മാത്രമല്ലേ ഉള്ളൂ, ഇപ്പൊ ആരും അത് ഉപയോഗിക്കുന്നില്ലല്ലോ.
തീർച്ചയായും പാലം വരും മുമ്പുള്ള കടവാണ്.
പാലം വന്നതിന് ശേഷം മല്ലൂർ കയം ഇനി ഓർമ്മ മാത്രം എന്ന് കവി പറഞ്ഞു. അപ്പൊ അത് കറക്റ്റായില്ലേ, അത്രേ ഉള്ളൂ. അപ്പോൾ കവി വളരെ ദീർഘവീക്ഷണത്തോടു കൂടി എഴുതി. പക്ഷെ ഈ പുതിയ റോഡിനെ പറ്റി നിർമ്മാണത്തിനെ പറ്റിയൊന്നും ആരും കവിത എഴുതി കണ്ടില്ല അല്ലേ?
എന്തൊരു കവിത നിങ്ങൾ എഴുതിക്കുകയാണ്, എഴുതിക്കൊരു കവിത.
അത് വേണ്ട, അത് വേണ്ട.
പ്രദീപും പിന്നെ പ്രിയപ്പെട്ട പ്രദീപും കവിതയും രചനയൊക്കെയുള്ള ആൾ തന്നെയാണ്.
അതെ
പ്രദീപിൻ്റെ കവിത നമുക്ക് ഉടൻ പ്രതീക്ഷിക്കാം.
അതെ അതെ.
അപ്പോൾ എന്തായാലും കണ്ടല്ലോ, മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ തൽക്കാലം നിർത്തുന്നു. വളരെ സ്നേഹത്തോടു കൂടി സ്വന്തം Edavela Rafi. ബൈ.